മോനെ, തടി കോൺട്രാക്ടറെ, നീ ആരാ?
നീ വിചാരിച്ചു ഞാൻ തിരിച്ചു വരികില്ലെന്ന്, ഞാൻ അവളെ കൊണ്ടുപോയില്ലെന്ന്.
സോ എന്നെ കാണാൻ തന്നെ നീ വന്നു.
നമസ്കാരം. ഒരു കാർമേഘ കീറായി ഒഴുകിയെത്തി, മഴയായി പെയ്ത് പുഴയായി ഒഴുകി കാലത്തിന്റെ ചക്രവാളങ്ങൾക്കപ്പുറത്തെ ഏതോ മഹാസാഗരത്തിലേക്ക്, ഏതോ ഗന്ധർവ ലോകത്തേക്ക് മറഞ്ഞ മഹാപ്രതിഭ മലയാളികളുടെ സ്വന്തം പത്മരാജന്റെ ഓർമ്മ ദിനമാണിന്ന്. വീണ്ടും കാണുക എന്നൊന്നുണ്ടാവില്ല, ഞാൻ മരിച്ചതായി നീയും നീ മരിച്ചതായി ഞാനും കരുതിക്കൊള്ളുക, ചുംബിച്ച ചുണ്ടുകൾക്ക് വിട തരിക. മലയാളത്തിൽ പ്രണയത്തെയും വിരഹത്തെയും ഇത്രമേൽ വൈകാരികമായി അടയാളപ്പെടുത്തിയ മറ്റു വരികളുണ്ടാവില്ല. പ്രണയമെന്നാൽ സ്വന്തമാക്കൽ മാത്രമല്ല, വിട്ടുകൊടുക്കലിൻ്റേത് കൂടിയാണെന്ന് പറഞ്ഞു പഠിപ്പിച്ച വരികൾ. ഒരു തലമുറയുടെ ബാല്യവും കൗമാരവും യൗവനവും അടയാളപ്പെടുത്തിയ എഴുത്തുകൾ പി പത്മരാജൻ്റേതാണ്. അനശ്വര പ്രണയ കഥകളുടെ രചയിതാവായ പത്മരാജൻ വിട വാങ്ങിയിട്ട് 33 വർഷം. പത്മരാജൻ രചനകൾ വർണ്ണനാതീതമാണ്. മറക്കാനാവാത്ത കഥാപാത്രങ്ങളെ കോർത്തിണക്കിയ ഒരു പിടി നല്ല ചിത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചത് പത്മരാജന്റെ തിരക്കഥകളായിരുന്നു. പത്മരാജൻ ചിത്രങ്ങൾ കാലത്തെ അതിജീവിക്കുന്നതും അതുകൊണ്ടാണ്. നിഗൂഢതകൾ നിറഞ്ഞ കഥകൾ വളരെ ലളിതമായി നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരുന്ന ഒരേയൊരാൾ പത്മരാജൻ മാത്രമാണ്. മനുഷ്യ മനസ്സിന്റെ സൂക്ഷ്മതകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിശ്വസനീയമെന്ന് തോന്നുന്ന പലതും പത്മരാജൻ നമുക്ക് മുമ്പിൽ കൊണ്ടുവന്നു. മറക്കാനാവാത്ത ഒട്ടനവധി കഥാപാത്രങ്ങളെയും കഥാമുഹൂർത്തങ്ങളെയും സമ്മാനിച്ച സൂര്യ തേജസ്വിയായ കഥാകാരൻ, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സംവിധായകൻ തുടങ്ങിയ വിശേഷങ്ങളാൽ സമ്പന്നനാണ് പത്മരാജൻ എന്ന പ്രതിഭ. ഏകദേശം 3 പതിറ്റാണ്ടു മാത്രം നീണ്ടുനിന്ന തന്റെ സാഹിത്യ ചലച്ചിത്ര പ്രവർത്തനങ്ങൾക്കിടയിൽ ഒട്ടനവധി ചെറുകഥകൾ, 30-ലേറെ നോവൽ, സ്വന്തം തിരക്കഥയിൽ 18 സിനിമകൾ, കൂടാതെ മറ്റു സംവിധായകർക്കു വേണ്ടി 20ഓളം തിരക്കഥകൾ. എല്ലാ അർത്ഥത്തിലും മലയാളി മനസ്സുകളിൽ തിളങ്ങി നിന്ന ഗന്ധർവൻ തന്നെയായിരുന്നു അദ്ദേഹം.
പ്രണയവും ജീവിതവും ഏറ്റവും മനോഹരമായി അഭ്രപാളിയിൽ ചിത്രീകരിച്ച ഗന്ധർവ സാന്നിധ്യമാണ് പത്മരാജന്റേത്. അദ്ദേഹത്തിന്റെ സാഹിത്യ സൃഷ്ടികൾ ഒന്നും തന്നെ സിനിമയാക്കാൻ പാകത്തിലോ സിനിമയെ മുന്നിൽ കണ്ടിട്ടോ രചിച്ചതായിരുന്നില്ല. എന്നാൽ അപാരപരമായ ദൃശ്യബോധം നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിന്റെ ആഖ്യാന ശൈലി. അന്തരീക്ഷ സൃഷ്ടിയിലും ഭാഷയിലും ഇമേജറികളിലും ഘടനയിലും ഉൾപ്പിരിവുകളിലും കഥാസന്ദർഭങ്ങളിലുമെല്ലാം ദൃശ്യാത്മകമായ ഒരു തരം ആഴവും സൗന്ദര്യപരതയും നിറഞ്ഞു നിന്നിരുന്നു. ഉദകപ്പോള എന്ന നോവൽ ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സാഹിത്യ സൃഷ്ടി എന്ന നിലയിൽ തനത് വ്യക്തിത്വം പുലർത്തുമ്പോഴും ഒരു ചലച്ചിത്രത്തിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ആ ആഖ്യായികയുടെ ആന്തരിക ഭൂമികയിൽ ഒളിഞ്ഞുകിടന്നു. എഴുത്തിൽ നിലനിർത്തിയ പ്രണയത്തിന്റെ അനന്തമായ സാധ്യതകൾ പത്മരാജൻ സിനിമകളെ പുതിയ തലത്തിലേക്കുയർത്തി. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലും തൂവാനത്തുമ്പികളിലും പ്രണയത്തിന്റെയും കാമത്തിന്റെയും ലോലവും തീക്ഷ്ണവുമായ സന്ദർഭങ്ങൾ വളരെ മനോഹരമായി അദ്ദേഹം വരച്ചുകാട്ടി. 1987-ലാണ് തൂവാനത്തുമ്പികൾ സിനിമാ ആസ്വാദകരുടെ മനസ്സിലേക്ക് പറന്നിറങ്ങിയത്. ജയകൃഷ്ണനും ക്ലാരയ്ക്കുമൊപ്പം മഴയും തൂവാനത്തുമ്പികളിൽ നിറഞ്ഞു നിന്നു. ദ്വന്ദ്വ വ്യക്തിത്വങ്ങളിലൂടെ കടന്നുപോകുന്ന മോഹൻലാലിന്റെ ജയകൃഷ്ണനും മഴയ്ക്കൊപ്പം വരുന്ന സുമലതയുടെ ക്ലാരയും ഇപ്പോഴും ഏറ്റവും അടുത്ത നിമിഷത്തിൽ കണ്ടതുപോലെ നമ്മുടെ മുന്നിലുണ്ട്. ക്ലാരയും ജയകൃഷ്ണനും രാധയും കണ്ണുകൾക്ക് മുന്നിൽ വന്നിങ്ങനെ നിൽക്കും. പ്രണയിക്കാൻ പഠിപ്പിച്ച തുമ്പികൾ തൂവാനത്തങ്ങനെ പാറിപ്പറന്നു നടക്കും. പ്രയാണത്തിൽ തുടങ്ങിയ യാത്ര മലയാളികൾക്ക് മുന്നിൽ തുറന്നിട്ടത് വിസ്മയങ്ങളായിരുന്നു. സാഹിത്യവും സിനിമയും തമ്മിൽ അതിർവരമ്പുകളില്ലാത്ത കാലത്ത് അതിന്റെ ഭാഗമായതിന്റെ എല്ലാ നേട്ടവും ആവോളം ആസ്വദിച്ചയാളാണ് പി പത്മരാജൻ. ചാറ്റൽ മഴയോടൊപ്പം മണ്ണിന്റെ മണവുമായി എത്തിയ മണ്ണാറത്തൊടി ജയകൃഷ്ണനും ക്ലാരയും രാധയും ബൈബിൾ വചനത്തിലൂടെ പ്രണയം കൈമാറുന്ന സോളമനും സോഫിയയും പ്രേക്ഷക മനസ്സിൽ ജീവിക്കുകയാണ്. നിമ്മിയും സാലിയും കാലിക പ്രസക്തമായ പത്മരാജൻ കഥാപാത്രങ്ങളാണ്. സ്വർഗാനുരാഗം ചർച്ചയാവുന്നതിനും എത്രയോ കാലം മുമ്പാണ് പത്മരാജൻ അവരെക്കുറിച്ച് വലിയ ക്യാൻവാസിൽ കഥ പറഞ്ഞത്. അതുകൊണ്ടാണ് കാലത്തിനു മുന്നേ സഞ്ചരിച്ച കലാകാരൻ എന്ന വിശേഷണം അദ്ദേഹത്തെ തേടിയെത്തിയതിൽ അത്ഭുതമൊന്നുമില്ല. ഉപാധികളില്ലാത്ത സ്നേഹമാണ് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ചിത്രം മുന്നോട്ട് വയ്ക്കുന്നത്.
സ്വർഗാനുരാഗത്തെക്കുറിച്ചുള്ള തുറന്നു പറച്ചിലുകൾ മലയാളികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാലത്താണ് ദേശാടന കിളികൾ കരയാറില്ല എന്ന ചിത്രം പുറത്തിറങ്ങിയത്. വ്യവസ്ഥാപിത പ്രണയ സങ്കല്പങ്ങളെ ആകെ ഉടച്ചു വാർക്കുകയായിരുന്നു പത്മരാജൻ തന്റെ ചിത്രങ്ങളിലൂടെ. അധികമാർക്കും എഴുതാൻ താല്പര്യമില്ലാത്ത മരണത്തെയും ഏറ്റവും കാവ്യാത്മകമായി സമീപിച്ച ഒരാളായിരുന്നു പത്മരാജൻ. ഞാൻ ഗന്ധർവന് ശേഷം മറ്റൊരു ചിത്രം തരാൻ ആ വിഖ്യാത കലാകാരൻ ഇല്ലാതായിപ്പോയി. കോഴിക്കോടിനെ ഹൃദയത്തിലേറ്റിയ പത്മരാജന് ആ തണുത്തുറഞ്ഞ ജനുവരി പുലരി എന്നേക്കുമായി വിട പറഞ്ഞയച്ചു. ചലച്ചിത്രത്തിലും സാഹിത്യത്തിലും ഇനിയും ഏറെ സംഭാവനകൾ തരാനുണ്ടായിരുന്ന പ്രതിഭ പടിയിറങ്ങിയ പോയത് 45-ാം വയസ്സിലാണ്. ഒരു മനുഷ്യായുസിൽ ഏറ്റവും വർണ്ണാഭമാവേണ്ട കാലത്തായിരുന്നു മടക്കയാത്ര. ആ തൂലികയിൽ പിറക്കാതെ പോയ നൂറുനൂറ് കഥകളെക്കുറിച്ച്, തിരക്കഥകളെക്കുറിച്ച്, കണ്ട് വിസ്മയിക്കേണ്ട സിനിമകളെക്കുറിച്ച് മലയാളം എന്നും ഓർക്കുന്നുണ്ട്. പത്മരാജന്റെ തൂലികയിൽ വിരിഞ്ഞ പ്രതിമയും രാജകുമാരിയും, രതിനിർവേദം, മഞ്ഞുകാലം, ഋതുഭേദങ്ങളുടെ പാരിതോഷികം, ഉദകപ്പോള, നക്ഷത്രങ്ങളെ കാവൽ എന്നീ നോവലുകൾ ജീവിത യാഥാർത്ഥ്യങ്ങളെ തൊട്ടറിഞ്ഞ രചനകളായിരുന്നു. പറഞ്ഞ കഥകളിലൂടെ, അറിഞ്ഞ കഥാപാത്രങ്ങളിലൂടെ പത്മരാജൻ ഇന്നും അദൃശ്യനായൊരു ഗന്ധർവ സാന്നിധ്യമായി നമുക്കിടയിൽ തന്നെയുണ്ട്.